രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന വിവാദങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്വീകരിച്ച നിലപാട് ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. രാഹുലിന്റെ രാജി ആദ്യം ആവശ്യപ്പെട്ട നേതാവാണ് വി.ഡി. സതീശൻ. പാർട്ടിയിൽ സതീശൻ ശക്തനായി മാറിയ വേളയിൽ ഇടം വലം നിന്ന നേതാക്കന്മാരാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും. ഷാഫി രാഹുലിനെ പിന്തുണച്ചപ്പോൾ സതീശൻ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. എത്രയും വേഗം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാണ് സതീശൻ പറഞ്ഞത്. ഇത് ശരിക്കും രാഹുലിനെ ഞെട്ടിച്ച ഘടകമാണ്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് രാഹുൽ മാങ്കൂട്ടം ആവർത്തിച്ചു പറഞ്ഞു. ഒരു പോലീസ് കേസ് പോലും തനിക്കെതിരെയില്ല. എന്നിട്ടും കോൺഗ്രസിൽ നിന്ന്, പ്രത്യേകിച്ച് വി.ഡി. സതീശനിൽ നിന്നുണ്ടായ പ്രതികരണം രാഹുലിനെ പ്രതിരോധത്തിലാക്കി. സിപിഎം പോലും അല്പം മയത്തിൽ രാഹുലിനെ ആക്രമിച്ചപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് സതീശൻ ഇറങ്ങിയത്. ഇത്തരം മാനസിക വൈകല്യമുള്ളവരെ ചുമക്കേണ്ട ബാധ്യത പാർട്ടിക്ക് ഇല്ല എന്ന് പറഞ്ഞാണ് സതീശൻ ഒന്ന് ചിന്തിക്കാൻ പോലും നിൽക്കാതെ രാഹുലിനെ തള്ളിക്കളയുകയായിരുന്നു. കോൺഗ്രസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് തട്ടിലാകുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ കലാപക്കൊടി ഉയരുകയാണ് പാർട്ടിയിൽ. മകളെ പോലെ എന്ന് വി.ഡി. സതീശൻ തുറന്നു സമ്മതിച്ച നടി കൊളുത്തിയ തീയിലാണ് കോൺഗ്രസ് ഈ ദിവസങ്ങളിൽ എരിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനായി കോടികളെറിഞ്ഞ പടയൊരുക്കമാണ് കേരളത്തിൽ കോൺഗ്രസിനായി നടക്കുന്നത്. മൂന്നാം പിണറായി സർക്കാർ എന്നതിനോട് ജനം മുഖം തിരിച്ചിരിക്കുന്നു എന്ന് തന്നെ കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ വിജയരഥമാണെന്ന് ഉറപ്പിച്ച പ്രതീക്ഷയിൽ നിന്നാണ് ഇപ്പോഴത്തെ പതനം എന്ന് കാണാൻ സാധിക്കും. തന്റെ മുഖ്യമന്ത്രി കസേര മോഹങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയായി സതീശൻ ഇതിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ശത്രുപക്ഷത്ത് നിർത്തുകയാണ് സതീശൻ. ഇതോടെ രണ്ടും കൽപ്പിച്ച സതീശനെതിരെ തിരിയുകയാണ് രാഹുൽ മാങ്കൂട്ടം. മുഖ്യമന്ത്രി കസേര മോഹിച്ച സതീശനെതിരെ പാർട്ടിക്ക് പുറത്തുനിന്ന് പടപൊരുതുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്തുപോയ രാഹുൽ മാങ്കൂട്ടം ഇനി സതീശനെതിരെ മത്സരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പറവൂരിൽ സതീശനെതിരെ രാഹുൽ ഇറങ്ങുകയാണെങ്കിൽ അത് കോൺഗ്രസുകാരുടെയും പോരാട്ടമായി മാറും. സതീശൻ കോൺഗ്രസിൽ സർവശക്തനായി മാറുന്നതിന് ഒരു പരിധിവരെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങിയ യൂത്ത് ബ്രിഗേഡ് സഹായിച്ചിട്ടുണ്ട്. അതേ നേതാക്കന്മാർ പ്രതിസന്ധിയിലായപ്പോൾ സഹായിക്കാൻ സതീശൻ മടിച്ചു നിന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ പോരാട്ടത്തിനിറങ്ങുന്നത്. രാഹുൽ മത്സരിക്കുകയാണെങ്കിൽ അത് എൽഡിഎഫിന് ഏറെ ഗുണകരമായി മാറും. എൽഡിഎഫ് തുടർച്ചയായി വിജയിച്ച പറവൂർ മണ്ഡലം സതീശന്റെ വരവോടെയാണ് യുഡിഎഫ് കോട്ടയായി മാറിയത്. രാഹുൽ ഇറങ്ങുകയാണെങ്കിൽ പറവൂരിലെ കോൺഗ്രസ് വോട്ടുകൾ രണ്ടായി മാറുമെന്ന് ഉറപ്പാണ്. ഇത് സതീശന്റെ തോൽവിയിൽ വരെ കലാശിക്കാവുന്ന ഘടകമാണ്. എന്തായാലും വി.ഡി. സതീശനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശത്രുപക്ഷത്ത് നിർത്തുകയാണെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉദിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം പഴയ സതീശൻ ബ്രിഗേഡിലേക്ക് രാഹുൽ മടങ്ങിയെത്തുമോ എന്നാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്.